ഹലോ നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആ സസ്പെൻസൊക്കെ പൊളിക്കാനായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. കുറേ വീഡിയോസുകളിലായിട്ട് ഞാനിങ്ങനെ നിങ്ങളെയൊക്കെ ഇങ്ങനെ കളിപ്പിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. ഞാൻ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുറേ കാര്യങ്ങളൊക്കെ. ഒരു പക്ഷേ എനിക്ക് പറയാൻ നേരവും ഉണ്ടായിരുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് ഓക്കെ ആയതിന് ശേഷം നിങ്ങളെ അറിയിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ഈ ഫയലുകളൊക്കെ എടുത്തിട്ട് നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, എനിക്കതെങ്ങനെ പറയണം, എന്തൊക്കെ വാക്കുകളിലൂടെ ഞാൻ പറഞ്ഞാലാണ് എൻ്റെ മുഴുവൻ സന്തോഷവും എനിക്ക് വാക്കുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു തപ്പിപ്പിടുത്തം സത്യമായിട്ട് എനിക്കുണ്ട്. ആ ഒരു സ്റ്റാർട്ടിങ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ പറയാം പിന്നെ പറയാം എന്നുള്ള രീതിയിൽ എല്ലാ വീഡിയോസിലും പറഞ്ഞു പോകുന്നത്. ഞാനിപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 2021-ലാണെന്ന് തോന്നുന്നു ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ 2025. അപ്പോൾ അന്ന് മുതൽക്ക് എൻ്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, സ്വന്തമായിട്ടൊരു വീട്, ആരും ഇറങ്ങിപ്പോ എന്ന് പറയാനായിട്ട് ഇടവരുത്താത്ത രീതിയിൽ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനൊരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കാരണങ്ങളൊന്നും ഞാനിങ്ങനെ വലിയ കാര്യമായിട്ട് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ട് നമുക്കിങ്ങനെ ഓരോ രൂപ കിട്ടുമ്പോഴും, ഇപ്പോൾ യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ നിസ്സാര പൈസയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഒരു 10,000 രൂപ 15,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 20,000 രൂപയുടെ ചിലവ് നമുക്കുണ്ടാവും. അപ്പോൾ എന്നാലും ഞാനിങ്ങനെ കിട്ടുന്ന പൈസകളൊക്കെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ച് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഉറുമ്പ് അരിമണിയൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് പോലെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കായിരുന്നു. ഞാനതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ബിസിനസ്സുകളായിട്ട് ചെയ്തിട്ടുണ്ട്. കേക്ക് മേക്കിങ്, നെറ്റിപ്പട്ടത്തിൻ്റെ, ഡ്രസ്സിൻ്റെ സെയില്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം ആ ബുക്ക് എഴുതിയതിൽ നിന്ന് എനിക്ക് ചെറിയൊരു വരുമാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് ഞാനിങ്ങനെ കൂട്ടി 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 വെച്ചിട്ട് ഇപ്പോൾ ഒരു 3-4 വർഷം കൊണ്ട് ചെറിയൊരു എമൗണ്ടൊക്കെ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം എനിക്ക് എൻ്റെ ഈ ഒരു ആഗ്രഹം നടത്താനായിട്ട് സാധിക്കില്ല. എൻ്റെ കൂടെ ഒരുപാട് പേര്, ഒരുപാട് എനിക്ക് പേര് ബാക്ക് സപ്പോർട്ട് നിന്നതും കൊണ്ടും ആണ് കേട്ടോ എനിക്ക് എൻ്റെ ഈ ഒരു ആഗ്രഹം നടത്തിയെടുക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വേണ്ടിയാണ്. പക്ഷെ ഒരുപാട് പേര് എനിക്ക് ഒരുപാട് സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ സത്യം പറഞ്ഞാൽ കൂടെ പിറന്നവർ പോലും നമ്മൾക്ക് വേണ്ടി അത്തരം കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടുകളും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾക്ക് ഈ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. അപ്പം അതെന്താണെന്നുള്ളത് കേട്ടോ. ഇവിടെയാണ് കേട്ടോ ഞാൻ മൈക്ക് കുത്തി വെച്ചേക്കുന്നത്. എൻ്റെ ഡ്രസ്സിൽ കുത്താൻ നോക്കിയിട്ട് പറ്റുന്നില്ല. kannan ഇപ്പം എവിടെയാ?
എവിടെയാ? ഇന്ന് കണ്ണൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേയുടെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴിയാ. അപ്പൊ കണ്ണനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ കരുതി. ഏതാ കണ്ണൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്? ഏതാ? ഓ, ഇതാണ് kannan കൊടുക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റ്. കുറേ നാളുകളായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ടല്ലേ, എനിക്കൊരാഗ്രഹം, ആ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് നടക്കാണ്, ഓരോ ഓട്ടത്തിലാണെന്നൊക്കെ പറയാറുണ്ടല്ലേ. അപ്പൊ ഇതാണ് കേട്ടോ ആ ഒരാഗ്രഹം. എന്നിട്ടാന്ന് പറഞ്ഞ കണ്ണാ, എന്നിട്ടാ കണ്ണൻകുട്ടിക്കൊരു വീട് വാങ്ങി. കണ്ണൻകുട്ടിക്ക് സ്വന്തമായിട്ടൊരു വീട് വാങ്ങി അല്ലേ? കണ്ണൻകുട്ടിക്ക് വീട് വാങ്ങിയാ? ഇത് കണ്ണൻകുട്ടിയുടെ വീടാ? കണ്ണൻകുട്ടിയുടെ വീടാ? kannan സന്തോഷായി. അപ്പൊ വീടൊക്കെ പിന്നെ കാണിച്ചു തരാം. രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പൊ ഇന്നാണ് നമ്മളെ കയ്യിൽ കീ കിട്ടിയത്. ഇവിടെ റെന്റിന് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് കീ വാങ്ങാൻ വന്നപ്പോഴാണ് ഈ ഒരു കാര്യം നിങ്ങളോട് പറയാമെന്ന് കരുതി. അപ്പൊ ഇന്ന് ശരിക്കും കാണാൻ ബർത്ത്ഡേയുടെ ദിവസമാണ് കേട്ടോ. ഏപ്രിൽ 19-ാം തീയതിയാണ് നമ്മളെ കയ്യിൽ കീ കിട്ടണത്. അപ്പോൾ പിറന്നാളിന് മുന്നേ വീട് ഒരെണ്ണം സെറ്റാവണം എന്നൊക്കെ മനസ്സിലാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാഗ്രഹം പോലെ തന്നെ കണ്ണൻകുട്ടിക്ക് പിറന്നാൾ സമ്മാനമായിട്ട് കുഞ്ഞു വീട്, കണ്ണനൊരു കുഞ്ഞു വീടായി ആണോ? ആയോ? കണ്ണനെ ഇന്നിപ്പോ ഫംഗ്ഷനൊക്കെ ആയിരുന്നു, അതിൻ്റെയൊക്കെ ക്ഷീണമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഞങ്ങൾ വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ വന്നതല്ലേ കണ്ണാ, വന്നതല്ലേ? ഇപ്പോൾ വീടിൻ്റെ രജിസ്ട്രേഷൻ വിഷുവിൻ്റെ പിറ്റേ ദിവസം ഏപ്രിൽ 15-ാം തീയതി കഴിഞ്ഞെങ്കിലും നമുക്ക് താക്കോല് കിട്ടിയത് നമ്മുടെ കണ്ണൻകുട്ടിയുടെ ബർത്ത്ഡേയുടെ അന്നായിരുന്നു. ഏപ്രിൽ 19-ാം തീയതി ആയിരുന്നു താക്കോല് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞങ്ങളുടെ കയ്യിൽ താക്കോല് കിട്ടിയിട്ട് ഞങ്ങൾ ആ വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറി വന്നത്. അപ്പോൾ അപ്പോഴേക്കും നമ്മൾ ബർത്ത്ഡേയുടെ ഫംഗ്ഷനൊക്കെ പോയി വീഡിയോസുകളൊക്കെ കുറേ എടുത്തെൻ്റെ ഫോണിലെ ചാർജ് ദിപ്പ് തീരുന്നുള്ള അവസ്ഥയിലാണ് ഞാൻ ആ വീഡിയോ എടുക്കാൻ നിന്നത്. അത് മുഴുവനാവുന്നതിന് മുൻപ് തന്നെ പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ചില സമയങ്ങളിൽ എനിക്ക് വാക്കുകൾക്ക് വേണ്ടി ഞാൻ തപ്പിത്തെരഞ്ഞ് നടക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തൊക്കെയോ സന്തോഷം കൊണ്ട് എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് കുറേ സംസാരിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഞാൻ വാക്കുകൾക്ക് വേണ്ടി കിടന്ന് തിരയായിരുന്നു. അപ്പോൾ ചാർജ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നന്നായി, എന്നെ കൊണ്ട് സംസാരിച്ച് എത്തിക്കാനായിട്ട് എനിക്ക് പറ്റില്ലായിരുന്നു. അപ്പോൾ പിന്നെ ചാർജ് കഴിഞ്ഞു എന്ന് വെച്ചിട്ട് പറഞ്ഞിട്ട് എനിക്ക് അതും ആ ഒരു ഇത് മാറ്റി വയ്ക്കാമല്ലോ, പിന്നെയുള്ളത് വോയിസായിട്ട് എപ്പോഴെങ്കിലും എനിക്ക് മൂടുള്ള സമയത്ത് കൊടുക്കാം എന്നൊക്കെ കരുതി. അങ്ങനെ കണ്ണൻകുട്ടിയുടെ ബർത്ത്ഡേക്ക് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ അധികം ഒന്നുമില്ല, എന്നാലും കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ഉടുപ്പുകളൊക്കെ തന്നെയാണ് കേട്ടോ, ഡ്രസ്സും ടോയ്സും ഒക്കെ തന്നെയാണ് കണ്ണൻകുട്ടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാനും കല്യാണിയും കൂടെ നൈറ്റിൽ വന്നിട്ട് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാനിരിക്കുന്ന സമയത്ത് ഞാൻ ഓൺ വോയിസ് ആയിട്ടായിരുന്നു കേട്ടോ ഈ വീഡിയോ ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി എനിക്കിപ്പോൾ സംസാരിക്കാനുള്ളൊരു മൂഡുണ്ട്, അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വോയിസായിട്ട് തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാണാൻ ഒരുപാട് സന്തോഷം തോന്നി.
എന്താ പറയുക, ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ സമ്മാനങ്ങളൊക്കെ കണ്ടപ്പോൾ അവന് ഒരുപാട് ഒരുപാട് സന്തോഷമൊക്കെ തോന്നി. അതിലും വലിയ സന്തോഷമാണ് ഇന്ന് ഈവനിങ്ങിൽ നടന്നത്. കാരണം നമ്മളുടെ പേരിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞെങ്കിൽ കൂടെ 10 ദിവസം കഴിയും നമ്മൾക്ക് ഓണർഷിപ്പ് നമ്മളുടെ പേരിലേക്കായിട്ട് നമ്മുടെ കയ്യിൽ ആധാരം കിട്ടാനായിട്ട്. അപ്പോൾ അത് കിട്ടിയിട്ടില്ല. പക്ഷേ താക്കോല് നമ്മുടെ കയ്യിൽ കിട്ടി. ഇനിയിപ്പോൾ നമുക്കവിടെ കുറച്ചും കൂടെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾക്ക് പുതിയ വീട്ടിലേക്ക് കയറാം. കണ്ണമോൻ്റെ ഈ ഒരു 11 വയസ്സെന്ന് പറയുന്ന ഈ ഒരു സമയം സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര പേടിപ്പെടുത്തുന്നൊരു സമയമായിരുന്നു. ഞാൻ അവൻ ജനിച്ച് വയ്യാതെ വന്ന് 5 മാസത്തിൽ വയ്യാതെ വന്ന് അന്ന് മുതൽക്ക് ഞാൻ കേൾക്കുന്ന ഒരു കാലയളവാണ് ഈ 10 വയസ്സും 11 മാസം എന്ന് പറയുന്നത്. ഈ ഒരു കാലയളവിൽ അവന് ഭയങ്കര മോശം സമയമാണ്, ദശാസന്ധിയാണ്, നല്ലപോലെ ശ്രദ്ധിക്കണം. ആ ഒരു സമയം എവിടെ നോക്കുമ്പോഴും അവർ പറയാം, ആര് നോക്കിയാലും പറയാം, ആ ഒരു സമയം കഴിഞ്ഞ് കിട്ടണം, ആ ഒരു സമയം കഴിഞ്ഞ് കിട്ടിയാലാണ് ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ എന്ന രീതിയിലൊക്കെയാണ് പറയുക. സത്യം പറഞ്ഞാൽ ചങ്ക് കിടന്ന് പിടയ്ക്കാറുണ്ട് കേട്ടോ എൻ്റെ. ഞാനത് പല വീഡിയോസിൽ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. അത് വേറെ ഒന്നിനും വേണ്ടി, എനിക്ക് ആരുടെയും സഹതാപം കിട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ. കടനാണെങ്കിലും ആരുടെയും സഹതാപമൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാളും മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ബലം ഇരട്ടിയാവുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രാർത്ഥന kannan കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് വീഡിയോസുകളിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അനേകായിരം ആളുകളുടെ പ്രാർത്ഥന കണ്ണമോന് വേണ്ടി ഉണ്ടെന്ന് എനിക്കറിയാം. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കുറേ ദിവസങ്ങളായിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് എനിക്കിത് വന്ന് പറയണം, നമ്മൾ വീട് വാങ്ങാൻ പോവാണ്, വാങ്ങേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി എന്നൊക്കെ എനിക്ക് പറയണം എന്നൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കരുതി വേണ്ട, വാങ്ങാൻ പോവാണ്, ഇന്ന ദിവസമാണെന്നൊക്കെ പറയുന്നതിനേക്കാളും നല്ലത് എല്ലാം കഴിഞ്ഞ് നമ്മളുടെ കയ്യിൽ താക്കോലൊക്കെ കിട്ടി നമ്മളുടേതായി എന്നുറപ്പായതിന് ശേഷം എന്തെങ്കിലും ചെയ്യാൻ പോവാണ്, ചെയ്ത് കാണിക്കാൻ പോവാണെന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഞങ്ങൾ ചെയ്തു അല്ലെങ്കിൽ ഞങ്ങൾ നേടി എന്ന് പറയുന്നതിലല്ലേ ഇത്തിരിയും കൂടെ നമുക്ക് സന്തോഷമുള്ളത്. ഇപ്പം ഞാൻ ഇത്രയധികം സന്തോഷത്തോടു കൂടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം എനിക്കിപ്പോൾ വയസ്സ് 31 കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു പ്രായത്തിനിടയിൽ എനിക്കിങ്ങനൊരു കാര്യം നേടിയെടുക്കാൻ പറ്റിയെന്നുള്ളത് അത് എൻ്റെ മാത്രം കഴിവുകൊണ്ടൊന്നും അല്ല കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ kannan അതിലും അധികം എനിക്ക് സപ്പോർട്ട് നിന്നിട്ടുണ്ട്. ഞാൻ പല കുഞ്ഞുങ്ങളിലെയും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്ക് ഓട്ടിസം ആണെങ്കിലും CP ആണെങ്കിലും കുട്ടികൾ അമ്മമാരിട്ട് അങ്ങോട്ട് വട്ടം ചുറ്റിക്കുന്ന അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉപദ്രവിക്കുന്ന. പക്ഷെ നമ്മുടെ കണ്ണൻകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവനാകെ എൻ്റെ അടുത്ത് ദേഷ്യത്തിൽ നിൽക്കുന്നൊരു സമയം എന്ന് പറയുന്നത് ഫുഡ് കൊടുക്കുന്നത്, അവന് ഭക്ഷണം കഴിക്കാനായിട്ട് അവന് മടിയാണ്. അപ്പം അതിൻ്റെ ഒരു കുറവ് അവൻ്റെ ദേഹത്ത് കാണുന്നുണ്ട്. അത് മാത്രമാണ് എനിക്ക് എപ്പോഴും മാനസികമായിട്ട് അവനിൽ നിന്നുണ്ടാവുന്നൊരു വിഷമം എന്ന് പറയുന്നത്. അവൻ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നില്ല, അതിൻ്റേതായിട്ടുള്ള ക്ഷീണം അവനിൽ കാണുന്നുണ്ട്.
അപ്പോൾ ആരെങ്കിലും കാണുമ്പോഴാണെങ്കിലും നമ്മൾ കൊടുക്കാതെയാണോ അങ്ങനെയൊക്കെ ചിന്തിക്കുമോ, അങ്ങനെയൊക്കെയുള്ളൊരു മാനസികമായിട്ട് എനിക്ക് ആകെ വിഷമം അവൻ്റെ ഒരു ക്ഷീണം എന്നുള്ളതാണ്. പക്ഷെ ഞാനത് പുറമേ ആരോടെങ്കിലുമൊക്കെ പറയുമ്പോൾ പലരും എൻ്റെ അടുത്ത് പറയാറുള്ളത് ഒരുപാട് വണ്ണം ഉണ്ടാവുന്നതിനേക്കാളും swathiക്ക് അവനെ മാനേജ് ചെയ്യാനായിട്ട് എപ്പോഴും നല്ലത് അവൻ മെലിഞ്ഞിരിക്കുന്നത് തന്നെയല്ലേ. പക്ഷേ അങ്ങനെ മെലിഞ്ഞിരിക്കുന്നത് കാണുമ്പോഴും നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ അത് മാത്രമാണ് എനിക്ക് അവൻ എന്നെ മാനസികമായിട്ട് കുറച്ചെങ്കിലും വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ. അതവൻ്റെ കുറുമ്പൊന്നുമല്ല, അവന് കഴിക്കാൻ പറ്റാത്ത ഫുഡായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവൻ കഴിക്കാത്തത്. അപ്പോൾ അല്ലാതെ എന്ത് കാര്യത്തിനാണെങ്കിലും ഞാൻ ഇപ്പോൾ രാത്രി എത്ര മണി വരെ ഇരുന്ന് എഴുതുകയാണെങ്കിലും ചിലപ്പോൾ അവൻ എനിക്ക് ഞാൻ വന്ന് കിടന്നാലേ അവൻ ഉറങ്ങുള്ളൂ. അവൻ ചിലപ്പോൾ മിണ്ടാതെ അവിടെ കിടക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അവൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടേ എഴുതാനൊക്കെ ഇരിക്കുന്നുള്ളൂ എന്നാണെങ്കിൽ അവൻ ചിലപ്പോൾ വേഗം ഉറങ്ങും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ അവൻ എനിക്ക് തരുന്ന ഓരോരോ സപ്പോർട്ടുകളാണ്. ഞാനിപ്പോൾ ഒന്ന് ഒരുങ്ങി നടക്കുന്നത് പോലും എനിക്ക് ഏറ്റവും അധികം കല്യാണി ചിലപ്പോൾ എൻ്റെ അടുത്ത് പറയും, അമ്മ ആ പൊട്ട് എനിക്കിതാ, അല്ലെങ്കിൽ അത് അമ്മയുടെ അതെനിക്കിതാ. പക്ഷേ kannan എപ്പോഴും ഞാൻ നല്ല ഹാപ്പി ആയിട്ട് ഞാൻ എപ്പോഴും നല്ല മൈൻഡോട് കൂടി ഇരിക്കുന്നത് കാണുന്നത് അവൻ ഭയങ്കര ഹാപ്പി. ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് അവനിഷ്ടം. അപ്പോൾ എനിക്ക് എൻ്റെ എല്ലാ രീതിയിലും ഒരു നല്ല സപ്പോർട്ട് എനിക്ക് എൻ്റെ kannan തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്കെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ മാത്രമല്ല, എനിക്ക് ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു കാര്യം നേടിയെടുക്കാനും ഈ ഒരു ആഗ്രഹം പരിപൂർണമായിട്ടും പൂർത്തിയാക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുള്ളത്. അപ്പം ഏറ്റവും അധികം ഞാൻ thanks പറയുന്നത് കണ്ണനോട് തന്നെയാണ് കേട്ടോ. kannan കാരണമാണ് സോഷ്യൽ മീഡിയയിൽ വരാൻ എനിക്ക് തോന്നിക്കാനായിട്ട് കാരണം എന്താ, ഇപ്പോൾ കണ്ണനൊരു നോർമൽ കുഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവില്ലായിരുന്നു. kannan ഇങ്ങനെ ഒരു വയ്യാത്ത ഉണ്ണിയായത് കാരണം എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയത്. അപ്പോൾ എല്ലാത്തിനും എനിക്ക് ഏറ്റവും അധികം thanks പറയാനുള്ളത് കണ്ണൻകുട്ടിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ബർത്ത്ഡേ ആയിട്ട് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടി, അവൻ ഹാപ്പി ആയിരുന്നു. ഞാൻ അതിലും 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 ഒരുപാട് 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 ഹാപ്പിയാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കണ്ണൻകുട്ടിയേ, കണ്ണൻകുട്ടിക്ക് ഇപ്പൊ വണ്ടികളോടാണ് കേട്ടോ ഭയങ്കര ഭ്രമം അല്ലേ കണ്ണ? കണ്ണനെ അമ്മ വീട് വാങ്ങിയ കാര്യമൊക്കെ പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. kannan ഇവിടുന്ന് പോവാണോ? ഈ വീട്ടിൽ നിന്ന് പോവാണോ kannan? ആ വണ്ടിയിലാണോ പോണേ? ആ വണ്ടിയിലാണോ പോണേ? ആ ആ ആ kannan ഈ വണ്ടിയിലാണ് കേട്ടോ പുതിയ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇനി ആ വീടിന് കുറച്ച് പഴക്കമുണ്ട് കേട്ടോ. ഒരു അധികം പഴക്കമൊന്നുമില്ല, 3 വർഷത്തെ പഴക്കമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ റെൻറ്റിന് ആളുകൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് പെയിൻറ്റൊക്കെ ഇത്തിരി ഒന്ന് മുഷിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് പെയിൻ്റ് അടിക്കണം. പിന്നെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ട് അവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണികളൊക്കെ കണ്ണനെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അവിടെ ഒരു പണികളും ചെയ്യാനൊന്നും പറ്റില്ല. കാരണം പിന്നെ പൊടിയും കാര്യങ്ങളൊന്നും ആവൽ നടക്കില്ല. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോരോ പണിക്കാരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പണികളവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ പതുക്കെ പതുക്കെ ഒതുക്കലുകളും സാധനങ്ങൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നും ഇതിപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് പണികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തുമ്മലൊക്കെ ആയി, പൊടി എടുത്തുകൂടെ പോകാൻ പറ്റില്ല, അതുപോലത്തെ അവസ്ഥയാണ്. അപ്പോൾ തുമ്മലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ് അല്ലേ കണ്ണാ? പിന്നെ കണ്ണൻകുട്ടി ഉള്ളതുകൊണ്ട് കണ്ണൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാൽ മതി, കണ്ണാ അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്നൊക്കെ പറയുമ്പോൾ കണ്ടില്ലേ ആ വണ്ടിയിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു kannan അല്ലേ? അതിൽ കൊണ്ടുപോയില്ലേ? പൊക്കിയത് വണ്ടി പൊക്കിയേ, പൊക്കിയെടുത്തേ പൊക്കിയെടുത്തേ. നാളെ വണ്ടിയുടെ അടുത്ത് കളിച്ചിട്ട് ഒരു JCB അച്ഛനും അമ്മാമ്മയും പഴനിയിൽ പോയപ്പോൾ കൊണ്ടു കൊടുത്തതാണ് കേട്ടോ. ആ JCB ഒക്കെ എടുത്ത് പരിക്കൊക്കെ പറ്റി കിടക്കായിരുന്നു kannan 2 ദിവസം. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ടേ ഞാനിവിടെ കൈ കൊണ്ട് പിടിച്ച് കൈമ പിടിച്ച് വലിക്കാനിട്ടാ അവൻ്റെ അല്ലേ കണ്ണാ? മുഖത്തേക്ക് എടുത്ത് തട്ടിയിട്ടൊക്കെ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ പാടുകളും കുത്തും കോമയും കൂട്ടിയും കുറച്ചൊക്കെ വെച്ചേക്കായിരുന്നു അല്ലേ കണ്ണാപ്പിയേ? അന്ന് അവൻ്റെ അടുത്ത് നിന്ന് നീക്കിയാലോ ഇവിടെ ബെഡിൽ റൂമിൽ കൊണ്ടുവന്ന് കിടത്തി. അപ്പം നോക്കലാണ് എവിടെ എവിടെ എൻ്റെ വണ്ടി, ഞാനിവിടെ പിടിച്ച് വലിച്ചേക്കാം, അങ്ങോട്ട് പോവല്ലടാ അങ്ങോട്ട് പോവല്ലടാ, അതിനെ പിടിച്ച് കടിക്കല്ലടാ അതൊക്കെ പറഞ്ഞിട്ട് അല്ലേ കണ്ണാപ്പിയേ? കണ്ണൻകുട്ടി അപ്പം ഈ വണ്ടിയിൽ പുതിയ വീട്ടിലേക്ക് പോകുന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടല്ലേ. അയ്യോ നൈറ്റൊക്കെ ഞാൻ കിടക്കുമ്പോൾ തന്നെ ഒരുപാട് സമയമാവും, നമ്മുടെ നെറ്റിപ്പട്ടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടിരുന്നൊരു ഏകദേശം ഒരു 4 വർഷത്തെ ഞാനിങ്ങനെ ഓരോ രൂപയും ഓരോ രൂപയും കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ചുണ്ടാക്കി പൈസ കൊണ്ടും, പിന്നെ ഞാൻ മാത്രമല്ല, ഞാൻ എത്രയൊക്കെ തന്നെ തലകുത്തി മറിഞ്ഞാലും ചിലപ്പോൾ നടക്കില്ല, ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് സഹകരിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഇപ്പം 4 അല്ല 10 വർഷം ചിലപ്പോൾ എങ്ങനെ കിടന്ന് തലകുത്തി മറിഞ്ഞാലും ചിലപ്പോൾ എനിക്കൊരു വീട് വാങ്ങാനായിട്ട് എനിക്ക് സ്വയം സാധിച്ചൊന്നും ചിലപ്പോൾ വരില്ല. അപ്പോൾ ഒരുപാട് പേരുടെ ബാക്ക് സപ്പോർട്ടും കൂടെ ഉള്ളത് കൊണ്ടാണ് എൻ്റെ കണ്ണൻകുട്ടിക്ക് എനിക്കൊരു വീട് സമ്മാനമായിട്ട് കൊടുക്കാനായിട്ട് പറ്റിയത്. അത് എന്താ പറയുക,
നമ്മളെ എനിക്കിപ്പോൾ 31 വയസ്സാണ്. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് എന്റേന്ന് പറയാനായിട്ടൊരു വീടൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ആർക്കും അങ്ങനെ സാധിച്ചു എന്ന് വരില്ല. ഞാനത് ഭയങ്കര പ്രൗഡായിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഭയങ്കര അഭിമാനം തന്നെയാണ് എനിക്ക്. അപ്പോൾ പലരും പറയാറുണ്ട് ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ നിങ്ങൾ എന്തിന് വീഡിയോസ് കാണിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങിയത് കൊണ്ടും ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ എനിക്ക് സ്വന്തം എന്ന് പറയാനായിട്ട് ഒരു വീടുണ്ടായത്. അതിന് ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ അവസ്ഥകളും എൻ്റെ കാര്യങ്ങളും ഞാൻ എന്താണെന്നുമൊക്കെ എനിക്ക് മാത്രമേ ആരേക്കാളും മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പിന്നെ എന്നോ ഒരു FB comment വന്നതുപോലെ കണ്ണാപ്പിയെ നീക്കി വെച്ചേ FBയിൽ കമൻറ്റ് വന്നായിരുന്നില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ തോൽവിയാണെന്ന്. ഒരു തോൽവിയല്ല. അപ്പോൾ ആ ഇട്ടിരിക്കുന്ന പയ്യൻ ചിലപ്പോൾ 30ഓ 40ഓ എത്ര വയസ്സുള്ള ആളായിക്കോട്ടെ, ആൾ ആ വയസ്സിനുള്ളിൽ എന്ത് സമ്പാദിച്ചു. പക്ഷെ ഞാനിത് എൻ്റെ സമ്പാദ്യം എന്ന് മാത്രം പറയില്ല. ഞാനിപ്പോൾ എത്ര തലകുത്തി മറിഞ്ഞാലും ഇപ്പം ഞാൻ നെറ്റിപ്പട്ടം ചെയ്യുന്നുണ്ടായിരുന്നു. പല പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെയുള്ള ഏണിങ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ബാക്കിൽ നിന്ന് ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആളുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം സോഷ്യൽ മീഡിയ ആണ് അല്ലേ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് എനിക്കുണ്ടായ എന്നും ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, നന്മകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതൊരിക്കലും എൻ്റെ തോൽവിയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. എപ്പോഴും എൻ്റെ വിജയമായിട്ട് തന്നെ കാണാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ടല്ലേ കണ്ണൻകുട്ടിയെ. കണ്ണൻകുട്ടിയുടെ പോകുമ്പോൾ കണ്ണൻകുട്ടിയുടെ വണ്ടി മാറ്റി വെച്ച കാരണം. അപ്പോൾ ഇവിടെ നിൽക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും എനിക്ക് എന്താ പറയുക, നന്ദിയൊന്നും പറഞ്ഞാൽ തീരില്ല. അത്രയധികം ഓരോ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് നിന്ന ഒരുപാട് പേരുണ്ട്. അവരോടെല്ലാവരോടും ഈ നിമിഷത്തിൽ ഞാൻ നന്ദി പറയാണ്. അപ്പോൾ ഇനിയാണ് എനിക്ക് ഇനിയിപ്പോൾ ലോണുകളുണ്ട്, ലോൺ അടയ്ക്കണം. സത്യം പറഞ്ഞാൽ ഇനിയാണ് ഞാനിതിലും ഇത്ര നാളും ഒരുപാട് വർക്കിംഗ് ആയിരുന്നു. ഞാൻ കിടക്കുമ്പോൾ തന്നെയൊക്കെ ഒരു നേരമാവാറുണ്ട്. അപ്പം ഇനി അതിലും കൂടുതൽ വർക്കിങ്ങിൻ്റെ സമയമാണ് വരുന്നത്. കാരണം ഇപ്പോൾ നെറ്റിപ്പട്ടങ്ങളൊക്കെ കുറേ പേര് ഓർഡറൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഷിഫ്റ്റിങ്ങിൻ്റെ ഒക്കെ ഒരു ഇത് കാരണം ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു വെച്ചേക്കാണ്. ഇപ്പോൾ ഓർഡറുകൾ എടുക്കുന്നുണ്ട്, പക്ഷേ കിട്ടാനായിട്ട് കുറച്ച് ലേറ്റാവും. ഇനിയിപ്പോൾ അവിടേക്ക് മാറലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് ലേറ്റാവും. അപ്പോൾ നെറ്റിപ്പട്ടത്തിനൊക്കെ എല്ലാവരും മാക്സിമം ഓർഡർ തരാം. ആരോഗ്യം ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. ലോണൊക്കെ എങ്ങനെയെങ്കിലും ഞാൻ അടച്ചു തീർക്കും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവുക, നല്ല രീതിയിൽ ആരോഗ്യവതിയായിട്ടിരിക്കാനായിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇനിയാണ് കൂടുതൽ ഞാൻ വർക്ക് ചെയ്യേണ്ടത്. കാരണം ലോൺ അടയ്ക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്ര നാളും അപ്പോൾ എന്താ പറയുക, ബാക്കിയുള്ള പൈസയൊക്കെ നമ്മുടെ കയ്യിലുണ്ടായെങ്കിലും കുറച്ച് എമൗണ്ട് നമുക്ക് ലോൺ എടുക്കേണ്ട വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു എമൗണ്ടും കൂടെ അടച്ച് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വസ്ഥമായി എന്ന് തന്നെ വേണം എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഭയങ്കര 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 സന്തോഷമുണ്ടല്ലേ കണ്ണാ? അപ്പോൾ കണ്ണൻകുട്ടിയുടെയും കൂടെ പേരിൽ മേടിക്കണം എന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു. എൻ്റെയും കണ്ണൻ്റെയും കൂടെ പേരിൽ വാങ്ങണം എന്നായിരുന്നു ആഗ്രഹം. ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ എല്ലാ രീതിയിലും ചില കുട്ടികളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഭയങ്കര വാശിയും ഭയങ്കര കുറുമ്പൊക്കെയാണ്. പക്ഷെ നമ്മുടെ കണ്ണൻകുട്ടി എല്ലാ കാര്യത്തിലും എന്നെ സഹകരിച്ച് എന്നോട് കൂടെ നിൽക്കാറുണ്ട് അല്ലേ കണ്ണാ? എൻ്റെ കൂടെ നിന്നത് കൊണ്ടല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റിയത്. കൈ തന്നേ, കൈ തന്നേ, കൈ തന്നെ. നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞേ, ഇനിയും കട്ടയ്ക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞേ. തന്നെ കൈ തന്നേ, കട്ടയ്ക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞ നമ്മുടെ കൂടെ. താ കൈതാ തായോ. ആ അമ്മയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുമെന്ന് പറഞ്ഞേ ഇനിയും. ആ ആ ആ ആ അമ്മയും മോനും ഇനിയും കട്ടയ്ക്ക് തന്നെ നിൽക്കും. അമ്മയും മോനും ഇനിയും പൊളിക്കുമല്ലേ വേണ? ഏ കടിക്കാൻ കൊണ്ടുപോകണ്ട എൻ്റെ കൈ. അയ്യോ എൻ്റെ കൈ ഇങ്ങോട്ട് താടാ, എൻ്റെ കൈ കടിക്കാൻ കൊണ്ടുപോണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറയും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. കണ്ണൻകുട്ടി ഇവിടെ ഭയങ്കര പണിയിലാണ്. അതെ, കണ്ണൻകുട്ടിയുടെ പണി ഇതാണ്, ഈ വണ്ടി കളിച്ച് കിടക്കുക. നേരം വെളുക്കുമ്പോൾ തുടങ്ങും ചെക്കൻ വണ്ടി കളി. വണ്ടി കളിച്ച് വണ്ടി കളിച്ച് മുഖത്തൊക്കെ പരിക്കൊക്കെ പറ്റി കിടക്കായിരുന്നു അല്ലേ? അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.